അമിത വേഗത്തിലോടിച്ച കാർ ഡിവൈഡറിൽ തട്ടി ഫ്ലൈ ഓവറിൽ നിന്ന് താഴെ വീണ് തകർന്ന് പത്തൊൻപതുകാരൻ മരിച്ചു. ഹൈദരാബാദിലാണ് അമിതവേഗം വൻ അപകടമായത്. ചരൺ എന്ന യുവാവാണ് അപകടത്തിൽ മരിച്ചത്. റായ്ദുർഗം എന്ന സ്ഥലത്ത് വെച്ച് അമിതവേഗം കാരണം വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. തുടർന്നാണ് ഡിവൈഡറിൽ തട്ടി ഫ്ലൈ ഓവറിൽ നിന്ന് താഴെ വീണ് തകർന്നത്. I C F A I യൂണിവേഴ്സിറ്റിയിലെ ബി ബി എ വിദ്യാർത്ഥിയായ ചരൺ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. ബി എൻ ആർ ഹിൽസിൽ നിന്നും ഹൈദരാബാദിലെ വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് അപകടം. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.